ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ശക്തരിൽ ശക്തരായ ഒമ്പത് മത്സരാർത്ഥികളുടെ അതിഗംഭീരമായ വോട്ടിംഗ് യുദ്ധമാണിപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ബിഗ് ബോസ് ആരാധകരുമേറെ ആകാംക്ഷയോടെയാണ് ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. നമുക്കിപ്പോൾ കിട്ടുന്ന അപ്ഡേറ്റുകൾ പ്രകാരം വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒട്ടും വിട്ടുകൊടുക്കാതെ ഒന്നാം സ്ഥാനം ഷിജോയുടെ വൻ മുന്നേറ്റം, രണ്ടാം സ്ഥാനം ജിൻഡോ, മൂന്നാം സ്ഥാനം ഋഷി, നാലാം സ്ഥാനം ഇപ്പോൾ ഉള്ളത് മറ്റാരുമല്ല, നാലാം സ്ഥാനം ഇപ്പോൾ അർജുൻ, അഞ്ചാം സ്ഥാനം ജാസ്മിൻ, ആറാം സ്ഥാനം അഭിഷേക്, ഏഴാം സ്ഥാനം നോറ, എട്ടാം സ്ഥാനം അൻസിബ, ഒമ്പതാം സ്ഥാനം ഗബ്രി എന്നിങ്ങനെ.